Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
Onam കഴിഞ്ഞതിന് പിന്നാലെ പച്ചക്കറി വില കുതിച്ചുയർന്നു. തക്കാളി, ഉള്ളി, കിഴങ്ങ് എന്നിവയ്ക്കാണ് വില വൻതോതിൽ ഉയർന്നത്. ഓണത്തിന് കിലോയ്ക്ക് ഇരുപത് ഇരുപത്തിനാല് രൂപയുണ്ടായിരുന്ന തക്കാളിക്ക് നാൽപ്പത് നാൽപ്പത്തിനാല് രൂപയായി. മുപ്പത്താറ് രൂപയായിരുന്ന വലിയ ഉള്ളി അമ്പത്തഞ്ച് അറുപത് രൂപയിലെത്തി. മുപ്പത് മുപ്പത്തിനാല് രൂപയായിരുന്ന കിഴങ്ങ് അൻപത് അൻപത്തഞ്ച് രൂപയിലേക്ക് കയറി.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഓണക്കാലത്ത് പച്ചക്കറികൾക്ക് പൊതുവെ വില കുറവായത് ജനങ്ങൾക്ക് ആശ്വാസമായിരുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികൾക്കാണ് വില ഉയർന്നത്. ലഭ്യത കുറവാണ് വില ഉയരാൻ കാരണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഓണത്തിന് പ്രാദേശിക കർഷകരുടെ പച്ചക്കറികൾ വ്യാപകമായി വിറ്റഴിഞ്ഞിരുന്നു. V F P C K പോലുള്ള സർക്കാർ ഏജൻസികളും വിപണിയിൽ പച്ചക്കറികൾ എത്തിച്ചതും വില കുറയാൻ കാരണമായി. വെളുത്തുള്ളി മുന്നൂറ്റി അറുപത് രൂപ, ചേന എൺപത് രൂപ എന്നിവയുടെ വിലയും ഉയരത്തിൽ തന്നെ തുടരുന്നുണ്ട്. അതേസമയം ഓണത്തിന് വില ഉയർന്നിരുന്ന പയർ, കയ്പ എന്നിവയുടെ വില താഴ്ന്നു. നൂറ് രൂപയായിരുന്ന പയർ വില മുപ്പത് നാൽപ്പത് രൂപയിലേക്ക് വീണു. കയ്പയ്ക്ക് അറുപത് രൂപയിൽ നിന്നും മുപ്പത്തഞ്ചിലേക്കെത്തി. Vettam news, Kondotty.